നമസ്കാരം. Samridhi the path to prosper എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് സ്പെഷ്യലി ഫോർ മോംപ്രണേഴ്സിന് വേണ്ടിയിട്ടാണ്. അതായത് സംരംഭകരായിട്ടുള്ള വീട്ടമ്മമാർക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോയാണ് ഇന്നത്തെ ടോപ്പിക്. സംരംഭകരായിട്ടുള്ള എല്ലാ വീട്ടമ്മമാരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഫാമിലി ലൈഫും ബിസിനസ് ലൈഫും ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതിൽ timemanagement വളരെയധികം പ്രാധാന്യമുണ്ടെന്നും നമുക്കറിയാം. പക്ഷെ ഇത് എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? നമ്മളിൽ പലരും ചെയ്യുന്നത് വീട്ടിലെ ജോലികൾ, അതിനോടൊപ്പം തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യുന്ന ബിസിനസ് ആണെങ്കിൽ ഇത് തമ്മിൽ മിക്സ് ചെയ്യാറുണ്ട്. ഒരു സമയത്ത് വീട്ടു ജോലി ചെയ്യുന്നു, അതിനിടയിൽ വന്ന് കുറച്ച് സമയം നമ്മളുടെ ബിസിനസ്സിൽ ഇൻവോൾവ് ചെയ്യുന്നു, വീണ്ടും അടുത്ത ക്ലീനിങ്ങില്, കുക്കിങ്ങില്, കുട്ടികളുടെ വിദ്യാഭ്യാസം, അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളത് ഒരു ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യുന്നു, ഒപ്പം തന്നെ വാട്സപ്പിൽ നമ്മുടെ കസ്റ്റമറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, വെൻഡേഴ്സുമായിട്ട് ഡീൽ ചെയ്യുന്നു. ഇതെല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് നമ്മൾ ഒരു ദിവസം കൊണ്ടുപോകുന്നു. അപ്പൊ നമുക്ക് എന്താണ്, രാത്രിയാകുമ്പോഴേക്കും ആകെ കൂടെ ഒരു സ്ട്രെസ് ഫീൽ ചെയ്യാൻ തുടങ്ങും. അതായത് ഒരേ സമയം കുട്ടികൾക്ക് ആവശ്യത്തിനുള്ള കാര്യം സപ്പോർട്ട് എനിക്ക് കൊടുക്കാൻ സാധിച്ചോ, നല്ല രീതിയിൽ ഭക്ഷണം എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചോ, വീട് വൃത്തിയാക്കാൻ സാധിച്ചോ, ഒപ്പം തന്നെ എന്റെ കസ്റ്റമറിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ സാധിച്ചോ, ഇങ്ങനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൂടെ മിക്സപ്പ് ചെയ്ത് നമുക്ക് വളരെയധികം സ്ട്രെസ് തോന്നാൻ തുടങ്ങും. ഇന്നത്തെ വീഡിയോയില് സംരംഭകരായിട്ടുള്ള എല്ലാ വീട്ടമ്മമാർക്കും നമ്മളുടെ വീട്ടമ്മ എന്നുള്ള ആ ഒരു പേരും ഒപ്പം സംരംഭക എന്നുള്ള പേരും ഒരേപോലെ ബാലൻസ് ചെയ്ത് ഒരുമിച്ച് നമ്മളുടെ ലൈഫിൽ കൊണ്ടുപോകുന്നതിലൂടെ ജീവിതത്തിൽ നല്ല രീതിയിലൊരു സന്തോഷവും സമാധാനവും നമുക്ക് കൈവരിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഞാൻ ഡോക്ടർ നീതു കൃഷ്ണ. ഞാനൊരു ഫാഷൻ ഡിസൈനറും ആർട്ടിസ്റ്റും Navami my passion your fashion എന്ന Clothing ബ്രാൻഡ് ഓണറും Samridhi the path to prosper എന്ന ഇ ലേണിംഗ് പ്ലാറ്റ്ഫോമിന്റെ ഫൗണ്ടറുമാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് സെറ്റ് പ്രയോറിറ്റീസ് ആണ്. നമ്മൾ നമ്മളുടെ ഡെയിലി ലൈഫിൽ എവിടെയൊക്കെ ബിസിനസ്സിന് പ്രാധാന്യം കൊടുക്കണം, എവിടെയൊക്കെ ഫാമിലിക്ക് പ്രാധാന്യം കൊടുക്കണം എന്ന് പ്രയോറിറ്റി സെറ്റ് ചെയ്യുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ കൊണ്ടുവന്നിടാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഡെയിലി പ്ലാനർ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. ഈ ഒരു ഡെയിലി പ്ലാനർ നമുക്ക് ഷെഡ്യൂൾ ചെയ്യാനായിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒന്നുകിൽ മൊബൈലിലെ നോട്ട്സ് ഒക്കെ എടുത്തിട്ട് അതിലൊന്ന് പ്ലാൻസ് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് ടെക്സ്റ്റ് ചെയ്തൊക്കെ വെക്കാം. അതല്ലെങ്കിൽ ഒരു നോട്ട്ബുക്ക് നമ്മളുടെ ഡെയിലി പ്ലാനറിന് വേണ്ടി എടുത്തിട്ട് അടുത്ത ദിവസത്തിന് വേണ്ടിയിട്ട് ആദ്യം ഡേറ്റ് ഇടുക. എന്നിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ഭക്ഷണമാണ് ഫസ്റ്റ്, നമ്മൾ നോർമലി നമ്മൾ സ്ത്രീകൾ ആദ്യം രാവിലെ ഫുഡ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചായിരിക്കുമല്ലോ ചിന്തിക്കുന്നത്. അപ്പം നമ്മൾ രാവിലെ തന്നെ എന്ത് ഭക്ഷണം ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതിൽ എന്തൊക്കെ നമുക്ക് എല്ലാവർക്കും ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ നമുക്കും ശരിയായ രീതിയിലുള്ള പ്രോപ്പർ ആയിട്ടുള്ള ഭക്ഷണം നമുക്ക് കിട്ടുന്നതിനായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് അതൊന്ന് പ്ലാൻ ചെയ്യുക. അതിനുശേഷം നമ്മൾ സെറ്റ് ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ നമ്മളുടെ ബിസിനസ് ആയിട്ടുള്ള ആക്ടിവിറ്റി എന്താണ് നമ്മൾ അന്നത്തെ ദിവസം ചെയ്യാൻ പോകുന്നത്. അന്ന് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കാനുള്ള ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ അത് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇന്ന് മെറ്റീരിയൽസ് ഒക്കെ പർച്ചേസ് ചെയ്യുന്ന ദിവസമാണെങ്കിൽ അത് ചെയ്യാം. അതല്ല ഏതെങ്കിലും ക്ലയൻസുമായിട്ട് കുറച്ച് സമയം മീറ്റിങ്ങിലൊക്കെ ഇരിക്കേണ്ടതാണെങ്കിൽ അത് ചെയ്യാം. അപ്പൊ അതിന് ഏതാണോ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പ്രയോറിറ്റി സെറ്റ് ചെയ്യേണ്ടത് അത് നമ്മൾ ആദ്യം തലേ ദിവസമേ ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ അടുത്ത ദിവസം വീട് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കുക. ഒപ്പം നമുക്ക് എന്തെങ്കിലും ഒരു സ്ഥലങ്ങളിലൊക്കെ പോകണം, ഏതെങ്കിലും വെഡിങ് ഉണ്ടോ, പാർട്ടീസ് ഉണ്ടോ, എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പോകേണ്ട സ്ഥലങ്ങളോ, എന്തെങ്കിലും ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഫാമിലിയിലുള്ള ആൾക്കാരുമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ മറന്നു പോകും. അപ്പൊ നമ്മുടെ പാർട്ട്നേഴ്സിനൊക്കെ ചോദിച്ചിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് തലേ ദിവസമേ ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കാം. ഈ പ്ലാനിങ് ഇല്ലാതെയാണ് ഓരോരുത്തരും ദിവസം തുടങ്ങുന്നത്. അങ്ങനെ പ്ലാനിങ് ഇല്ലാതെ നമ്മളൊരു ദിവസം തുടങ്ങുമ്പോഴാണ് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം കൂടെ മിക്സപ്പ് ചെയ്ത് വരുന്നത്. നമ്മൾ ഒരു സമയം ഒരു ടാസ്ക് തീർത്തതിന് ശേഷം അടുത്തതിലേക്ക് വന്നാൽ അന്ന് രാത്രി കിടക്കുമ്പോഴേക്കും നമുക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റും. കാരണം നമ്മൾ തലേദിവസം നമ്മുടെ പ്ലാനറിൽ ലിസ്റ്റ് ഔട്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അടുത്ത ദിവസം ചെയ്ത് കഴിഞ്ഞൊരു സാറ്റിസ്ഫാക്ഷൻ. അപ്പൊ അതിനായിട്ട് ചെയ്യുന്നത് നോട്ട്ബുക്ക് എടുത്തിട്ട് അല്ലെങ്കിൽ മൊബൈലിൽ തന്നെ തലേ ദിവസമേ നമ്മൾ അടുത്ത ദിവസം ചെയ്യാൻ പ്രാധാന്യം കൊടുക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അതെല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് വൈകുന്നേരം അടുത്ത ദിവസം കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്ത് തീർത്തോ അതെല്ലാം നമ്മൾ ടിക്ക് ചെയ്ത് പോവുക. അത് രാത്രിയാകുമ്പോഴേക്കും നമ്മൾ അതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങൾ നമുക്ക് അന്നത്തെ ദിവസം ചെയ്യാൻ സാധിച്ചില്ല, അത് പോട്ടെ, അതിന് സാരമില്ല, അടുത്ത ദിവസത്തേക്ക് അത് മാറ്റി വെക്കാം. അത് അടുത്ത ദിവസം തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ് എങ്കിൽ അതിന് നമ്മൾ പ്രയോറിറ്റിയിൽ ആദ്യത്തെ ലിസ്റ്റിൽ ആദ്യം എഴുതുക. അതായത് നമ്മൾ നാളെ തന്നെ ചെയ്യേണ്ട പ്രധാന കാര്യങ്ങളുണ്ടെങ്കിൽ അത് നാളത്തേക്ക് പ്രത്യേകം മാർക്ക് ചെയ്ത് മാറ്റി വെക്കാം. അതല്ല അടുത്ത ദിവസമൊക്കെ ചെയ്താൽ മതിയെങ്കിൽ നമ്മൾ തീർക്കാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ലിസ്റ്റിൽ കിടപ്പുണ്ടെങ്കിൽ അതിന് അടുത്ത ദിവസത്തേക്ക്, അല്ലെങ്കിൽ പിന്നീട് അടുത്തൊരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് മതിയെങ്കിൽ അതിനെ അങ്ങനെ മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ ടാസ്കുകൾ ആദ്യമേ പ്രയോറിറ്റൈസ് ചെയ്ത് ആദ്യം ഷെഡ്യൂൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ വീട്ടമ്മമാര് പ്രത്യേകം ചിന്തിക്കേണ്ടതും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമാണ് സെറ്റ് ബൗണ്ടറീസ് എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ സമയം വേസ്റ്റ് ആക്കുന്ന കാര്യങ്ങളിലേക്ക് ഏർപ്പെടാതിരിക്കുക. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് നമ്മൾ ഫോൺ നോക്കുന്നത്. നമ്മളൊന്നുകിൽ കിച്ചണിൽ നിൽക്കുമ്പോൾ ഫോണിൽ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതുടനെ ചെക്ക് ചെയ്യുമ്പോൾ അങ്ങനെ നമുക്ക് കുറേ സമയം അതിലേക്ക് പോകും. അതായത് ഒരു നോട്ടിഫിക്കേഷൻ നോക്കും, ആ സമയമായിരിക്കും അടുത്തൊരു വീഡിയോ എന്തെങ്കിലും പോപ്പപ്പ് ചെയ്യുന്നത്, അപ്പൊ നമ്മൾ അതിലേക്ക് പോകും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ ടൈം അവിടെ വെച്ചിട്ട് പോകും. അപ്പൊ നമ്മൾ നമ്മളുടെ കിച്ചൺ ടൈമിലേക്ക് സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു സമയം നമുക്ക് വാല്യുബിൾ ആയിട്ടുള്ള ടൈമാണ്. നമ്മൾ ഇത്ര സമയത്തിൽ ഒരു സാധനം ചെയ്ത് തീർക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഫോണിന്റെ നോട്ടിഫിക്കേഷൻസ് വരുമ്പോഴേക്കും നമ്മൾ അത് വെച്ചിട്ട് അവിടെ വെച്ച് അത് മാറ്റിയിട്ട് നമുക്ക് വേറെ കാര്യങ്ങളിലേക്ക് നമ്മളുടെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് പ്രധാനമായിട്ടും നമ്മൾ ഇൻവോൾവ് ചെയ്യുന്ന ജോലിക്ക് ഇടയിൽ ഫോണിലെ നോട്ടിഫിക്കേഷൻസ് ഓഫ് ചെയ്യുക. ഒന്നുകിൽ മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ഫോണൊക്കെ ഫ്ലൈറ്റ് മോഡിലൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ സമയം ഒത്തിരി നമുക്ക് ലാഭിക്കാനായിട്ട് നമുക്ക് നമ്മളുടെ പ്രൊഡക്റ്റീവായിട്ട് നമ്മൾ ഏത് ടാസ്കിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ടോ അതിൽ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് അതിൽ ശ്രദ്ധ കൊടുക്കാൻ സാധിക്കും. അതിപ്പോ ഏത് കാര്യത്തിലായാലും നിൽക്കുമ്പോൾ നമുക്ക് ഫോണിന് വേണ്ടിയിട്ട് നമ്മൾ ഫോൺ നോക്കാനായിട്ടുള്ള സമയം നമുക്ക് പിന്നീട് കണ്ടെത്താം. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അതുപോലെ നമ്മൾ ബൗണ്ടറീസ് സെറ്റ് ചെയ്യേണ്ടതാണ്. നമ്മൾ ആവശ്യമില്ലാതെ ഉള്ള ഫോൺ കോൾ വെറുതെ ഇരുന്നിട്ട് ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് കുറച്ചിങ്ങനെ റൂമേഴ്സ് ഒക്കെ സ്പെൻഡ് ചെയ്ത് പറഞ്ഞിട്ടൊക്കെ അങ്ങനെ ഇരിക്കല്ലേ, അതൊക്കെ നമുക്കങ്ങ് ഒഴിവാക്കാം. നമ്മളുടെ ലൈഫ് വളരെ ഇൻഫർമേഷൻ ഒരുപാട് നമുക്ക് അറിവ് കിട്ടുന്ന അല്ലെങ്കിൽ നമുക്ക് റിലാക്സേഷൻ കിട്ടുന്ന വ്യക്തികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കണ്ടന്റുള്ള വീഡിയോസ്, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക. അതല്ലാതെ അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കുറ്റം പറയുക അല്ലെങ്കിൽ മോശമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കണ്ടന്റുള്ള വീഡിയോസ്, ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളുടെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള കാരണമുണ്ടാക്കും. അതുകൊണ്ട് അവയിൽ നിന്നൊക്കെ മാറി നമ്മൾ നമ്മളിലേക്ക് മാത്രം ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ബൗണ്ടറി സെറ്റ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം ആയിട്ട് പുറത്തു പോകേണ്ട കാര്യങ്ങൾക്ക് മാത്രം പോവുക, അല്ലാതെ വെറുതെ ആവശ്യമില്ലാതെ നമ്മളുടെ സമയം കളയുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും ഒക്കെ ഒന്ന് വിളിച്ചിട്ടൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഉടനെ പറയുക നമുക്ക് സമയക്കുറവുണ്ട്, അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ ബിസിനസ്സുകാരും നേരിടുന്ന പ്രശ്നമാണ് ഈ ഒരു ടാസ്ക് നമുക്ക് കിട്ടിയാൽ അത് നമ്മൾ തന്നെ ചെയ്തു തീർക്കണം, അത് പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തന്നെ ചെയ്യണം. ഇപ്പോൾ നമുക്ക് സ്റ്റാഫ്സ് ഒക്കെ ഉണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ സ്റ്റാഫ്സ് ഒക്കെ ഉള്ള ഒരു ചെറിയൊരു ബിസിനസ്സാണ് നിങ്ങൾ റൺ ചെയ്യുന്നതെങ്കിൽ ആ സ്റ്റാഫിനെ കൊണ്ട് നമ്മൾ ഡെലിഗേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ അവരും നന്നാകില്ല നമ്മളും നന്നാകില്ല എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ച് പറയും. കാരണം നമുക്കിപ്പോൾ ഒരു സ്റ്റിച്ചിങ് സെന്ററാണ്, നമുക്ക് കുറച്ച് സ്റ്റാഫ്സ് ഉണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ തന്നെ കൂടെ അവരെ കൂടെ ഇരുന്ന് ആദ്യം ചെയ്യേണ്ടത് ഒപ്പം അവർക്ക് ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നമ്മൾ എത്രത്തോളം പ്രാധാന്യത്തോടെയാണ് ഞാൻ ഈ ബിസിനസ് റൺ ചെയ്യുന്നത്, അതുകൊണ്ട് അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, ഇതിനെക്കുറിച്ചൊക്കെ ആദ്യം അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നീട് ചെയ്യേണ്ടത് അവരെ ഒന്ന് മോണിറ്റർ ചെയ്യുക, അതായത് അവർ ശരിയായിട്ട് ചെയ്യുന്നുണ്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അവിടെ ഇരിക്കാനായിട്ട് നമ്മൾ നോക്കരുത്. നമ്മൾ അടുത്ത ടാസ്ക് ആ ഒരു കാര്യത്തിൽ, ഇപ്പൊ ബൊട്ടീക്ക് ആണെങ്കിൽ ബൊട്ടീക്കിന്റെ മാനേജ് ചെയ്യാനുള്ള മറ്റു കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യുക. സ്റ്റാഫ് അവരുടെ ജോലി ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക എന്നല്ലാതെ അവരുടെ കൂടെ ഇരുന്ന് അവർ ചെയ്യുന്ന ഓരോ കാര്യം നോക്കി ഇൻവോൾവ് ചെയ്ത് എനിക്ക് തന്നെ എല്ലാം ചെയ്യണം എന്നുള്ള ചിന്താഗതി മാറ്റിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ കൂടെ ഇൻവോൾവ് ചെയ്യിച്ച് അവർക്ക് ഡെലിഗേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി നമുക്ക് എല്ലാ കാര്യവും നമുക്ക് തന്നെ ചെയ്യണം എന്നില്ല. ഇപ്പോൾ ജ്വല്ലറീസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഓൾറെഡി നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ള ജ്വല്ലറീസ് ഒക്കെ റെഡിമെയ്ഡ് അയച്ചു തരുന്ന ആൾക്കാരെ നമുക്ക് ഔട്ട്സോഴ്സ് ചെയ്തിട്ട് നമ്മളുടേതായിട്ടുള്ള ഡിസൈൻസ് നമുക്ക് അതിൽ കൊടുത്തുകൊണ്ട് ചെയ്യാം. ഇങ്ങനെ നമുക്ക് ഔട്ട്സോഴ്സ് ചെയ്തുകൊണ്ട് നമുക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പോട് കൂടി ചെയ്യാൻ പറ്റുന്ന ജോലികളുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ഇൻവോൾവ് ചെയ്യുക. ഇനി നമുക്ക് മെറ്റീരിയൽസ് ഒക്കെ എടുക്കാനായിട്ട് നമ്മൾ തന്നെ പോകേണ്ട ആവശ്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കൂടി ഹെൽപ്പ്, അവർക്ക് കൂടെ ഒരു ചെറിയൊരു എമൗണ്ട്, വളരെ ചെറിയൊരു എമൗണ്ടിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള ആൾക്കാരോട് പറഞ്ഞിട്ട് അവരോട് വീട്ടിലെത്തിക്കാനായിട്ട് നമ്മൾ സാധനം വാങ്ങിയിട്ട് വരാനോ, അല്ലെങ്കിൽ ഇപ്പം door to door delivery service ഉള്ള വെൻഡേഴ്സിനൊക്കെയാണ് കാണുന്നതെങ്കിൽ അവരോടൊക്കെ പറയുക, നമുക്കത് വീട്ടിൽ സാധനം എത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മളുടെ സമയം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ചിലവാകുന്നത് നമുക്ക് ഒരു പരിധി വരെ ഒഴിവാക്കാനായി സാധിക്കും. അതായത് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക, മറ്റൊരാളുടെ സഹായം നമുക്ക് ലഭിക്കുന്ന ഒരു അവസരം നമുക്കുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ആയിട്ടുള്ള സംരംഭകയാണെങ്കിൽ നമ്മുടെ ഫാമിലിയെ കൂടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിലിരുന്നിട്ട് ഇപ്പോൾ സോപ്പ് നിർമ്മാണം അല്ലെങ്കിൽ ഒരു ഫാൻസി ജ്വല്ലറി അതല്ലെങ്കിൽ ക്രാഫ്റ്റ്, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ കുട്ടികളെ കൂടെ അതിൽ ഇൻവോൾവ് ചെയ്യുക. അപ്പൊ പാക്ക് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ അസംബിൾ ചെയ്ത് വെച്ചിരുന്നതിൽ, ഇതിനൊക്കെ നമ്മുടെ കുട്ടികളെ നമ്മൾ ഇൻവോൾവ് ചെയ്താൽ ഒന്ന് അവരുടെ ക്രിയേറ്റിവിറ്റിയും വർദ്ധിക്കും. അതിനോടൊപ്പം തന്നെ അമ്മ എത്രത്തോളം എഫേർട്ട് എടുത്താണ് ഈ ഒരു ജോലി കൊണ്ടുപോകുന്നത്, ആ ഒരു സംരംഭം കൊണ്ടുപോകുന്നത്, അതിൽ നിന്ന് അമ്മയ്ക്ക് കിട്ടുന്ന വരുമാനത്തിൽ ഞങ്ങൾക്ക് എന്തൊക്കെ വാങ്ങി തരുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമ്മളുടെ ജോലിയോടുള്ള ആ ഒരു പ്രതിബദ്ധത അമ്മയ്ക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുകയും അവർക്കും ഒരു എന്താണ് ബിസിനസ് എന്നും അതിൽ എത്രത്തോളം നമ്മൾ എഫേർട്ട് എടുക്കുന്നുണ്ട്, ആ എഫേർട്ടിനുള്ള ഔട്ട്കം എന്താണെന്നൊക്കെ അവർക്കും കൂടെ നല്ല രീതിയിൽ അത് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പൊ നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിനെ കൂടെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ചെറിയ ചെറിയ ഹെൽപ്സ് നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പൊ കുട്ടികൾക്ക് തന്നെ ഭയങ്കര സന്തോഷത്തോടെ അവർ വന്ന് ചെയ്തു തരും. നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ സ്റ്റിക്കേഴ്സ് ഒട്ടിക്കാൻ, അതിനകത്ത് ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ വെക്കുക, മുത്തുകളുണ്ടെങ്കിൽ മുത്ത് കോർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഡ്രസ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും നമുക്ക് നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിനെയും കുട്ടികളെയൊക്കെ നമുക്കതിൽ ഇൻവോൾവ് ചെയ്യാം. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് വിളിക്കുമ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവും നമ്മൾ അതിനകത്ത് എത്രത്തോളം എഫേർട്ട് നമ്മളുടെ ബിസിനസ്സിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതലായിട്ട് നമുക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്നെന്ന് അവർക്ക് കൂടെ മനസ്സിലാകും. ഇനി നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് മാക്സിമൈസ് പ്രൊഡക്ടിവിറ്റി. നമ്മൾ ബൾക്കായിട്ട് സാധനങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പോൾ ഒരു ഡ്രസ്സിന്റെ ഓർഡർ വന്നു, ഒരേപോലത്തെ പാറ്റേണിലുള്ള ഡ്രസ്സുകളാണ് നമുക്ക് ഓർഡർ വരുന്നതെങ്കിൽ ആദ്യമേ നമ്മൾ ഒന്നോ രണ്ടോ ദിവസത്തിലൊക്കെ ആ ഒരു ഡ്രസ്സിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വർക്ക് ഫിനിഷ് ചെയ്ത് വെക്കുക. അതായത് ബാച്ച് പ്രോസസ്സിങ് ചെയ്യുക. അത് ഒരു ബാച്ചായിട്ട് ഒരുമിച്ച് വരുന്ന ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ അത് ഒരുമിച്ച് അങ്ങ് തീർത്ത് വെക്കുക. അതല്ലാതെ ഇന്നൊരു ടൈപ്പ് ഡ്രസ്സ് ചെയ്തു, അതിനോടൊപ്പം തന്നെ വേറെ രണ്ടുമൂന്നും കൂടെ ചെയ്തിട്ട് നാളെ വീണ്ടും സെയിം ഡ്രസ്സ് തന്നെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ രണ്ട് തവണ നമ്മൾ വീണ്ടും കട്ട് ചെയ്യണം, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടാവും. അപ്പൊ ബാച്ചായിട്ട് നമ്മൾ ഒരുമിച്ച് നമ്മളുടെ വർക്ക്സ് പ്രോസസ്സ് ചെയ്ത് പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ടൈം സേവ് ചെയ്യാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മളുടെ വീട്ടിലെ കാര്യങ്ങൾ കുറച്ചും കൂടെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ടുള്ള സമയം ലഭിക്കുകയും ചെയ്യും. സമയം മാനേജ് ചെയ്യാനായിട്ട് ഒരു ഷെഡ്യൂൾ നമ്മൾ സെറ്റ് ചെയ്യണമെന്ന്. ഇതിനോടൊപ്പം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് ഒരു ഫ്ലെക്സിബിൾ ഷെഡ്യൂൾ കൂടെയാണ്. അതായത് നമ്മൾ വീട്ടമ്മമാരാണ്, നമുക്ക് എന്ത് കാര്യവും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ വരും. നമുക്ക് എന്തെങ്കിലും പെട്ടെന്നായിരിക്കാം നമുക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം, അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിലുള്ള ആൾക്കൊരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എല്ലാ ദിവസവും നടക്കണം എന്നില്ല. അത് ഓൾറെഡി നമ്മുടെ മനസ്സിൽ സെറ്റ് ചെയ്ത് വെക്കുക. കാരണം നമുക്ക് എല്ലാ ദിവസവും ഒരേ റൊട്ടീനിൽ നമുക്ക് പോകാനൊന്നും സാധിക്കില്ല. അത് നമ്മൾ ആദ്യമേ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മളുടെ റൊട്ടീൻ പോകുന്നതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇടയ്ക്ക് ഇൻവോൾവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഫ്ലെക്സിബിലിറ്റി ആ ഒരു ഷെഡ്യൂളിൽ വരുത്തിക്കൊണ്ട് ചെയ്യുക. അപ്പൊ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക, ഇന്ന് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എനിക്ക് നാളെ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന കാര്യമാണ്, ഇന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നമുക്ക് സംഭവിച്ചു, അല്ലെങ്കിൽ അതായത് നമുക്കിപ്പോ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നില്ലെങ്കിൽ അയ്യോ എന്നെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അയ്യോ എനിക്കത് ചെയ്യാൻ സാധിച്ചില്ല, ഇത് ഓർത്ത് വിഷമിക്കും. പക്ഷെ ആ സമയം മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഇന്നൊരു ദിവസമല്ല നാളെയും മുന്നോട്ട് നമുക്ക് പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലെക്സിബിൾ ആയിട്ട് ഇന്ന് ചെയ്യാൻ പറ്റാത്ത കാര്യം നമുക്ക് നാളെ ചെയ്യാൻ സാധിക്കും. പിന്നെ മാക്സിമം നമുക്ക് അനാവശ്യമായിട്ട് വരുന്ന ഇങ്ങനെയുള്ള എന്തെങ്കിലും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നമുക്ക് നമ്മളുടെ സമയത്തിനിടയിൽ വന്ന് കയറുന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കാൻ പറ്റാവുന്ന കാര്യങ്ങളെ നമ്മൾ മാക്സിമം ഒഴിവാക്കുക തന്നെ വേണം.
timemanagement നമ്മൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ട കാര്യമാണ് നമ്മളെ കെയർ ചെയ്യാനായിട്ട്, നമ്മളുടെ ശരീരത്തെയും നമ്മളുടെ മനസ്സിനെയും ആരോഗ്യത്തെയും നമ്മൾ സംരക്ഷിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ നടപടികളാണ് എടുക്കേണ്ടത്. നല്ല ഭക്ഷണം നമുക്ക് കുട്ടികൾക്കും നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിനും ഹസ്ബൻഡിനും ഒക്കെ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നുണ്ടെന്ന് നോക്കുക. രാവിലെ ഉള്ള ടൈം മാനേജ്മെന്റിൽ നമ്മളുടെ ബോഡിക്ക് കാംനെസ് കിട്ടുന്ന രീതിയിലുള്ള യോഗ, മെഡിറ്റേഷൻ പോലുള്ള എക്സസൈസുകൾ നമ്മൾ തുടങ്ങുക തന്നെ വേണം. അല്ലാണ്ട് രാവിലെ എഴുന്നേറ്റ് നേരെ നമ്മളങ്ങ് അടുക്കളയിലേക്ക് കയറി പോകുന്നതിന് പകരമായിട്ട് നമ്മളൊന്ന് ബോഡിയൊക്കെ ഒന്ന് ഫ്രഷപ്പ് ആയതിനു ശേഷം മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് യോഗ അല്ലെങ്കിൽ ഒന്ന് വാക്കിങ്ങിനായിട്ട് നടക്കാനൊക്കെ ആയിട്ട് പോയി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ അന്നത്തെ ദിവസം ഫുള്ള് നമുക്ക് ആക്റ്റീവായിട്ട് ഇരിക്കാനായിട്ടുള്ള ഒരു എനർജി നമ്മുടെ ബോഡിക്ക് നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ കിച്ചണിലേക്ക് പോയി നോക്കും, നമുക്ക് ഫുള്ളി നമുക്കൊരു ഹാപ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അന്നത്തെ ഫുഡ്, നമ്മൾ അന്ന് വീട് ക്ലീൻ ചെയ്യണമെങ്കിൽ അങ്ങനെ, കുട്ടികൾക്ക് എന്താണ് പഠിക്കാനുള്ളത് അത് നോക്കുക. ഇതൊക്കെ ഒന്ന് ഒരു പ്ലാനർ വെച്ച് സെറ്റ് ചെയ്ത് ഒപ്പം ബിസിനസിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി ഒന്ന് പ്ലാൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ടോട്ടലി നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു പർട്ടിക്കുലർ ഒരു ബാലൻസിലേക്ക് നമുക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് സ്റ്റേ ഓർഗനൈസ്ഡ്. നമ്മളുടെ വീടും പരിസരവും നമ്മൾ വർക്ക് ചെയ്യുന്ന ആ ഒരു സ്പേസ്, ഓഫീസ് അല്ലെങ്കിൽ യൂണിറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ്, നമ്മുടെ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, ഇവയിലൊക്കെ എന്തെങ്കിലും ആവശ്യമില്ലാതെ നമ്മളെ ശ്രദ്ധ തിരിക്കുന്ന എന്തെങ്കിലും ആപ്ലിക്കേഷൻസോ എന്തെങ്കിലുമൊക്കെ കണ്ടന്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ആദ്യം റിമൂവ് ചെയ്യുക. ഒപ്പം നമുക്കിപ്പോൾ പെട്ടെന്നൊരു കാര്യം ഇൻഫർമേഷൻ എന്തെങ്കിലും എവിടെ നിന്ന് സെർച്ച് ചെയ്യണമെങ്കിൽ അതെല്ലാം കൂടെ ഒരുമിച്ച് മെസ്സപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെയൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് നമ്മളുടെ ഡിജിറ്റൽ ടൂൾസ് എല്ലാം ശരിയായ രീതിയിൽ വെക്കാം. ഒപ്പം നമ്മളുടെ വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരുടെയും ഹെൽപ്പോട് കൂടി നമുക്ക് ഒന്നോ രണ്ടോ ദിവസം, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമുക്ക് നമ്മളുടെ വീട് അതിന് ചുറ്റുപാടും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം ഒന്ന് വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു സംതൃപ്തി. നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമാണ് സെറ്റ് റിയലിസ്റ്റിക് ഗോൾസ്. സംരംഭകരായിട്ടുള്ള വീട്ടമ്മമാരെല്ലാവരും ആഗ്രഹത്തോടെ ആ ഒരു ബിസിനസ് മേഖലയിൽ വരുന്നത് എന്തിനാണ്? നമുക്ക് നല്ല രീതിയിൽ ഫിനാൻഷ്യലി നമുക്ക് അല്ലെ സാമ്പത്തികമായിട്ട് നമുക്കൊരു നേട്ടം ഉണ്ടാവണം, നമ്മുടെ ജീവിതത്തിന് ഒരു മാറ്റം വരണം, നമ്മുടെ ഫാമിലിക്ക് ഒന്ന് സപ്പോർട്ട് കൊടുക്കണം എന്നൊക്കെയുള്ള. അപ്പൊ നമുക്ക് ഒത്തിരി ഗോൾസ് നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും ഗോൾസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഇവയെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾസുകൾ മാത്രം സെറ്റ് ചെയ്യുക. അതായത് നമ്മളെ കൊണ്ട് സാധ്യമാകുന്ന ഗോൾസ് മാത്രം ആദ്യം നമ്മൾ സെറ്റ് ചെയ്യാൻ നോക്കുക. ഇനി നമുക്ക് വലിയൊരു ഗോളുണ്ട്. ഇപ്പോൾ നമ്മൾ വീട്ടിലിരുന്നൊരു സംരംഭം തുടങ്ങുന്ന ഒരു ആളാണ് അല്ലെങ്കിൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു വലിയൊരു ഷോപ്പ് തുടങ്ങണം എന്നായിരിക്കും ആഗ്രഹം. നമ്മൾ ആ ഒരു ഷോപ്പ് തുടങ്ങാനായിട്ട് ഉള്ള ആ ഒരു വലിയ ഒരു ഗോൾ അച്ചീവ് ചെയ്യണമെങ്കിൽ ആ ഒരു ഗോളിനെ ചെറിയ ചെറിയ പാർട്ടായിട്ട് നമ്മൾ അതിനെ എന്ത് ചെയ്യണം, കട്ട് ചെയ്യണം. അതായത് സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള ഗോൾസ് ആയിട്ട് മാറ്റിയിട്ട് അവിടെ നിന്ന് നമ്മൾ സ്റ്റെപ്പായിട്ട് നമ്മളുടെ ലാർജ് ആയിട്ടുള്ള ആ ഒരു ഗോളിലേക്ക് എത്താനായിട്ട് ശ്രമിക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം, നമ്മളൊരു വലിയൊരു ഷോപ്പിലേക്ക് മാറണമെങ്കിൽ, ഒരു ഷോപ്പ് തുടങ്ങണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ബൾക്കായിട്ടുള്ള എമൗണ്ട് നമുക്ക് വേണം, ഒപ്പം നമുക്ക് ലൈസൻസ് വേണം, അതുമായിട്ട് വരുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇവിടെ നിന്ന് ആദ്യമേ ഫിനാൻഷ്യലി നമ്മളുടെ സേവിങ്സ് ആരംഭിക്കണം. ഒപ്പം നമുക്ക് എങ്ങനെ ലൈസൻസ് എടുക്കാം, എവിടെ നിന്നൊക്കെയാണ് നമുക്ക് ബൾക്കായിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നത്, സ്റ്റാഫ്സിനെ എവിടെ നിന്നൊക്കെ വയ്ക്കാം, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് പഠിച്ചു തുടങ്ങാം. അപ്പൊ അങ്ങനെ നമ്മൾ ഓരോരോ സ്റ്റെപ്പായിട്ട് പഠിച്ചും അതിലെ ചെറിയ ചെറിയ ഗോൾസ് നമ്മൾ പ്രാവർത്തികമാക്കി മുമ്പോട്ട് പോകുമ്പോഴേക്കും നമ്മളുടെ ആ ഒരു ലാർജർ ഗോൾസ് നമുക്ക് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് focus on high value task. അത് നമുക്ക് മൂല്യം കിട്ടുന്ന കാര്യങ്ങളിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക. അത് നമുക്ക് നമ്മളുടെ ഇൻവോൾവ്മെന്റ് ആവശ്യമില്ലാത്ത, നമ്മൾക്ക് പ്രാധാന്യം തരാത്ത വ്യക്തികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കിടയിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അവയിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് നമ്മൾക്ക് എവിടെയാണോ മൂല്യം കിട്ടുന്നത്, നമ്മൾ ഏത് ജോലിയിൽ ഏർപ്പെടുമ്പോഴാണോ നമുക്ക് സന്തോഷം കിട്ടുകയും നമ്മൾക്ക് വാല്യൂ തരുന്നതും നമ്മളുടെ ജോലിയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയും നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്കിടയിൽ നമ്മൾ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. അത് നമ്മളെ ഫാമിലിക്കകത്തായാലും അങ്ങനെ തന്നെയാണ്. ബാക്കി അങ്ങനെ നമ്മളെ അംഗീകരിക്കാത്ത വ്യക്തികൾ, നമ്മളെപ്പോഴും കളിയാക്കുന്നവര്, നമ്മൾ ഒരിക്കലും നന്നാകില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരടങ്ങിയ ഒരു ആൾക്കാർ, വാല്യൂ തരാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അവരിൽ നിന്നും വിട്ടുപോവുക, അവരോട് പിണക്കം കാണിക്കുക, അങ്ങ് പുഞ്ചിരിക്കാതിരിക്കുക, അതൊന്നും വേണ്ട. അവർക്ക് ഒരു ബൗണ്ടറീസ് നമ്മൾ തന്നെ നമ്മളുടെ മനസ്സിൽ സെറ്റ് ചെയ്യുക. നമ്മൾക്ക് വാല്യൂ എവിടെ കിട്ടുന്നോ ആ വാല്യൂ കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മൾ മാറിപ്പോവുക. അതാണ് നമ്മളുടെ വിജയത്തിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ടൈം മാനേജ്മെന്റിന് വേണ്ടിയിട്ട് ഒരു ടെക്നിക്കാണ് ഞാൻ അടുത്ത് പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾക്ക് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇൻവോൾവ് ചെയ്യും. ഇപ്പൊ കിച്ചണിൽ നമ്മളൊരു സാധനം കുക്ക് ചെയ്യാൻ കയറി, അപ്പൊ ചിലപ്പോൾ നമുക്ക് കൂടുതൽ സമയം നമുക്ക് അവിടെ എടുക്കേണ്ടി വരും. ഇപ്പൊ ഞാനൊരു 9 മണി സമയത്തിനുള്ളിൽ, 5 മണി മുതൽ 9 മണി സമയത്തിനുള്ളിൽ കിച്ചൺ ക്ലീനിങ് കാര്യങ്ങൾ എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ ആദ്യം നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ ചെയ്തു തുടങ്ങും. പക്ഷെ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ഒരേ സമയം നമുക്ക് അത് ചെയ്ത് തീർക്കാൻ പറ്റാതായി വരുമ്പോൾ സമയം മുമ്പോട്ട് പോകും. അപ്പൊ നമ്മൾ അതിനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനിടയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ചെയ്ത് കുക്കിങ്ങിന് വേണ്ടിയിട്ട് കൂടുതൽ സമയം എടുക്കുക, അല്ലെങ്കിൽ ഇപ്പം തൊട്ടടുത്ത് നിൽക്കുന്ന അയൽവക്കത്തുള്ള ആൾക്കാരോട് സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴായിരിക്കാം നമുക്ക് ടൈം അങ്ങ് പോകുന്നത്. അപ്പൊ നമുക്ക് ടൈം മാനേജ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് നമുക്ക് പോമോഡോറ എന്ന് പറയുന്നൊരു ടെക്നിക്ക് ഉപയോഗിക്കാം. അതായത് പോമോഡോറ എന്ന് പറയുന്നൊരു ആപ്പ് ഉണ്ട്. ആ ഒരു ആപ്പ് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മളൊരു പർട്ടിക്കുലർ നമ്മൾ വീട്ടമ്മമാരായിട്ടുള്ള സംരംഭകർ പാലിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കമ്മ്യൂണിക്കേറ്റ് പ്രോപ്പർലി എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ വീട്ടിലുള്ളവരെ അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റാഫ്, ക്ലയൻസ്, ഇവരോട് ശരിയായ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ പുലർത്തണം. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യങ്ങളിലൊക്കെ ബിസി ആയിരിക്കുന്ന സമയത്ത് നമ്മൾ തിരക്കിലാണ്, കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഒരു ക്ലയന്റിനെ മീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടൈമിൽ എന്തെങ്കിലും റീഷെഡ്യൂൾ ചെയ്യണം, ഇതൊക്കെ വ്യക്തമായിട്ട് നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം. ഒപ്പം നമുക്ക് നമ്മളുടെ ബിസിനസ് ലൈഫ്, അതിൽ നേരിടുന്ന സ്ട്രെസ് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് എടുത്താണ് ഞാൻ ഈ ബിസിനസ് ചെയ്യുന്നത്, അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻകത്തിന്റെ ഒരു വലിയൊരു എമൗണ്ട് എന്ന് പറയുന്നത് ഞാൻ നമ്മുടെ ഫാമിലി തന്നെയാണ് കൊടുക്കുന്നത്, ഇതൊക്കെ പ്രോപ്പറായിട്ട് നമുക്ക് നമ്മുടെ ഫാമിലിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് അവരെ അറിയിക്കാൻ സാധിക്കും. അതുപോലുള്ളവരുമായിട്ട് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പല മിസ്അണ്ടർസ്റ്റാൻഡിങ്സും അതുപോലെ തന്നെ അവർ ആഗ്രഹിക്കുന്ന പല എക്സ്പെക്ടേഷൻസും ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ അത് സാധ്യമായാതെ വരുന്നതിന് എന്തായിരിക്കാം കാരണം, ഇതിനൊക്കെയുള്ള റീസൺ അവർക്ക് തന്നെ മനസ്സിലാവും. നമ്മൾ ബിസിനസ് ഇൻവോൾവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, നമുക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കണമെന്ന് അവർക്ക് തന്നെ തോന്നും. നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുത്താൽ മാത്രമേ അവർക്ക് തോന്നുകയുള്ളൂ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോറിറ്റി നമ്മൾക്കും തരണമെന്ന് അവർക്കും തോന്നുകയുള്ളൂ. അപ്പൊ അത് വരുത്തണമെങ്കിൽ നമുക്കൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ അത്യാവശ്യമാണ്. ഞാനിന്ന് പറഞ്ഞു തന്ന timemanagement techniques നമ്മളുടെ ബിസിനസ് ലൈഫിലും ഫാമിലി ലൈഫിലും ഒരേപോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം ലൈഫിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാണ് നമ്മളൊരു സംരംഭം തുടങ്ങുന്നത്. പക്ഷെ പിന്നീട് ആ ഒരു സംരംഭം നമുക്ക് ഒരിക്കലും ഒരു തലവേദനയായിട്ട് മാറരുത്. ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ കഷ്ടപ്പെട്ട് കുറേ കാര്യങ്ങൾ ചെയ്ത് കുറച്ച് എമൗണ്ട് ഒക്കെ വന്നു തുടങ്ങുന്ന സമയത്ത് ഫാമിലി ലൈഫിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ കാരണം ഇത് നിർത്തിവെക്കാനായിട്ട് ഇടവരരുത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബിസിനസ് ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരായിട്ടുള്ള സംരംഭകരുണ്ടെങ്കിൽ അവരിലേക്കൊക്കെ എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും, കാത്തിരിക്കുക.